നഗരത്തിലെ തിരക്കേറിയ ആ ജനറൽ ആശുപത്രിയുടെ വരാന്തയിൽ മരുന്നിന്റെയും ഫിനോയിലിന്റെയും ഗന്ധം കലർന്നു നിന്നു. സമയം അർദ്ധരാത്രിയോടടുക്കുന്നു. ഇടനാഴിയിലെ മങ്ങിയ വെളിച്ചത്തിൽ ഒരു സ്റ്റീൽ ബെഞ്ചിന്റെ അറ്റത്ത് മീര ഇരിക്കുകയായിരുന്നു. ചുറ്റും നടക്കുന്നതൊന്നും അവൾ അറിയുന്നില്ല. അവളുടെ ചിന്തകൾ മരവിച്ചിരുന്നു. കീറിപ്പറിഞ്ഞ ചുരിദാറിന് മുകളിലൂടെ ആരോ പുതപ്പിച്ചു കൊടുത്ത നീല നിറത്തിലുള്ള ഒരു പുതപ്പ് അവൾ മുറുകെ പിടിച്ചിരുന്നു. ആ പുതപ്പിനുള്ളിൽ അവൾ വിറയ്ക്കുകയായിരുന്നു. തണുപ്പ് കൊണ്ടല്ല, മറിച്ച് തന്റെ ശരീരത്തിൽ ഇപ്പോഴും അനുഭവപ്പെടുന്ന ആ അശുദ്ധമായ സ്പർശനങ്ങളുടെ ഓർമ്മയിൽ. അവളുടെ കണ്ണുകൾ ദൂരെയുള്ള ഭിത്തിയിൽ തറഞ്ഞു നിന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വരെ അവളൊരു സാധാരണ പെൺകുട്ടിയായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ ബസ് കാത്തു നിന്നവൾ. എന്നാൽ കറുത്ത ഗ്ലാസുകളുള്ള വലിയ കാർ തന്റെ അരികിൽ വന്ന് നിന്നതും ബലമായി തന്നെ ഉള്ളിലേക്ക് വലിച്ചിട്ടതും ഇപ്പോഴും ഒരു പേടിസ്വപ്നം പോലെ അവളുടെ ഉള്ളിൽ മിന്നി മറയുന്നു. അർജുൻ സാർ വരുന്നുണ്ട്, എല്ലാവരും മാറി നിൽക്കൂ. ആരോ വിളിച്ചു പറയുന്നത് കേട്ടാണ് മീര തല ഉയർത്തിയത്. ബൂട്ട്സുകളുടെ ശബ്ദം ഇടനാഴിയിൽ മുഴങ്ങി. ഉയരമുള്ള ഉറച്ച ശരീരപ്രകൃതിയുള്ള ഒരാൾ അവൾക്ക് മുന്നിൽ വന്നു നിന്നു. പോലീസ് യൂണിഫോമിലല്ലെങ്കിലും അയാളുടെ നിൽപ്പിലും നോട്ടത്തിലും ഒരു അധികാരമുണ്ടായിരുന്നു. സിറ്റി ഇൻസ്പെക്ടർ അർജുൻ വർമ്മ, ഈ കേസ് അന്വേഷിക്കാൻ ചാർജ് എടുത്ത ഉദ്യോഗസ്ഥൻ. അർജുൻ മീരയുടെ അരികിലിരുന്നു. അവൻ അവളെ നോക്കി. സാധാരണ ഇങ്ങനെയുള്ള കേസുകളിൽ കണ്ടുവരുന്ന പോലീസുകാരെ പോലെയല്ല. അയാളുടെ കണ്ണുകളിൽ ദേഷ്യത്തിന് പകരം ആഴത്തിലുള്ളൊരു വിഷമമുണ്ടായിരുന്നു. മീര, അവൻ വളരെ ശാന്തമായി വിളിച്ചു. അവൾ ഒന്ന് ഞെട്ടി. ഭയത്തോടെ അവനെ നോക്കി. പേടിക്കണ്ട, ഞാൻ ഇൻസ്പെക്ടർ അർജുൻ. നിനക്ക് സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ എനിക്ക് നിന്റെ സഹായം വേണം. ആ മൃഗങ്ങളെ എനിക്ക് നിയമത്തിന് മുൻപിൽ എത്തിക്കണം. അവർ എത്ര വലിയവന്മാരായാലും ശരി. മീരയൊന്നും മിണ്ടിയില്ല. അവളുടെ ചുണ്ടുകൾ വിറച്ചു. നഗരത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ മകനും കൂട്ടരുമാണ് ചേർന്നാണ് തന്നോടിത് ചെയ്തതെന്ന് അവൾക്കറിയാം. അവർക്കെതിരെ മൊഴി നൽകാൻ തനിക്ക് കഴിയുമോ എന്ന് അവൾ ഭയന്നു. സർ, അവർ അവർ വലിയ ആളുകളല്ലേ? അവൾ വളരെ പ്രയാസപ്പെട്ട് ചോദിച്ചു. അർജുൻ അവളുടെ കൈകൾ തൊടാൻ ആഗ്രഹിച്ചുവെങ്കിലും അവളിലെ ഭയം കണ്ടവൻ പിൻവാങ്ങി. പകരം അല്പം കൂടി അരികിലേക്ക് നീങ്ങിയിരുന്നു. അവർ എത്ര വലിയവരായാലും നിയമത്തിന് മുകളിലല്ല മീര. നിന്റെ ഈ നിശബ്ദതയാണ് അവർക്ക് കരുത്തു നൽകുന്നത്. നീ ധൈര്യമായിരിക്കണം. ഈ അർജുൻ കൂടെയുള്ളപ്പോൾ ഇനി ഒരു വിരൽ പോലും നിന്റെ നേരെ ഉയരാൻ ഞാൻ സമ്മതിക്കില്ല. ഇതെന്റെ വാക്കാണ്. അർജുന്റെ വാക്കുകളിൽ ഒരുതരം ആത്മവിശ്വാസം നിറഞ്ഞു നിന്നു. മീര ആദ്യമായി അർജുന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ സത്യസന്ധതയുടെ ഒരു തിളക്കം അവൾ കണ്ടു. ഒരു പക്ഷേ ഈ ഇരുട്ടിൽ തനിക്ക് ലഭിക്കാവുന്ന ഏക വെളിച്ചം ഈ മനുഷ്യനായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. അന്ന് രാത്രി മെഡിക്കൽ പരിശോധനകൾക്കും നടപടിക്രമങ്ങൾക്കും ഇടയിൽ അർജുൻ ഒരു നിഴൽ പോലെ അവൾക്ക് കാവലിരുന്നു. മുറിവേറ്റൊരു പക്ഷിക്ക് കൂട്ടിരിക്കുന്ന വേട്ടക്കാരനല്ലാത്ത ഒരു മനുഷ്യനെ പോലെ.
എന്നാൽ പുറത്ത് ആ നഗരത്തിലെ സ്വാധീന ശക്തിയുള്ളവർ അർജുനെ തടയാനുള്ള ചരടുവലികൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നീതിക്ക് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു ആ രാത്രി. കോടതി മുറിയിലെ വായുവിന് വല്ലാത്തൊരു ഭാരമുണ്ടായിരുന്നു. ഫാനുകൾ കറങ്ങുന്ന ശബ്ദമല്ലാതെ അവിടെയാകെ ശ്വാസം മുട്ടിക്കുന്ന നിശബ്ദത പടർന്നു. മീര സാക്ഷിക്കൂട്ടിൽ വിറച്ചുകൊണ്ട് നിന്നു. അവളുടെ മുന്നിൽ കറുത്ത കോട്ടിട്ട വക്കീലന്മാരും ഉയർന്ന ഇരിപ്പിടത്തിൽ മുഖഭാവങ്ങളില്ലാതെ ആ ജഡ്ജിയും ഗ്യാലറിയിൽ പരിഹാസച്ചിരിയോടെ ആ രാഷ്ട്രീയ നേതാവിന്റെ മകനും അവന്റെ കൂട്ടുകാരും ഇരിക്കുന്നുണ്ടായിരുന്നു. അർജുൻ കോടതിയുടെ ഒരു വശത്തേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അന്വേഷണത്തിൽ താൻ കണ്ടെത്തിയ ഓരോ തെളിവുകളും ഒന്നൊന്നായി അട്ടിമറിക്കപ്പെടുന്നത് അവൻ നിസ്സഹായനായി നോക്കി നിന്നു. Your honour, പ്രതിഭാഗം വക്കീൽ തന്റെ ശബ്ദമുയർത്തി. ഈ പെൺകുട്ടി പറയുന്ന കഥകളിൽ യാതൊരു കഴമ്പുമില്ല. സംഭവ ദിവസം അവൾ അവിടെ എന്തിനു പോയി? രാത്രി വൈകി ഒരു പെൺകുട്ടി എന്തിനാണ് പുറത്തിറങ്ങി നടക്കുന്നത്? പ്രശസ്തമായ ഒരു കുടുംബത്തെ തകർക്കാൻ ആരോ മെനഞ്ഞെടുത്ത തിരക്കഥയാണിത്. വക്കീലിന്റെ ഓരോ ചോദ്യങ്ങളുടെയും അമ്പുകൾ മീരയുടെ ഹൃദയത്തിൽ തുളച്ചു കയറി. അവളുടെ വ്യക്തിത്വത്തിനെ അവർ കോടതിക്ക് മുന്നിൽ വലിച്ചു കീറി. മീരെ, നീ സത്യം പറയൂ. നിനക്ക് നേരത്തെ ഇവരെ പരിചയമില്ലായിരുന്നോ? വക്കീൽ അവൾക്ക് നേരെ ചൂണ്ടുവിരൽ ചൂണ്ടി ആക്രോശിച്ചു. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൾ അർജുനെ നോക്കി. അർജുൻ കണ്ണുകൾ കൊണ്ട് അവൾക്ക് ധൈര്യം നൽകാൻ ശ്രമിച്ചു. എന്നാൽ കോടതിയിൽ നിയമങ്ങൾക്കും സാങ്കേതികതകൾക്കും പ്രാധാന്യം, വികാരങ്ങൾക്കല്ല. പ്രധാന സാക്ഷിയായ ഓട്ടോ ഡ്രൈവർ കോടതിയിൽ മൊഴി മാറ്റി പറഞ്ഞു. പോലീസിന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ അപ്രത്യക്ഷമായി. മണിക്കൂറുകൾ നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ വിധി വന്നു. തെളിവുകളുടെ അഭാവത്തിൽ പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കുന്നു. കോടതി മുറിയിൽ ഒരു നിമിഷം നിശബ്ദത പടർന്നു. തൊട്ടടുത്ത നിമിഷം പ്രതികളുടെ ഭാഗത്തുനിന്ന് ആഹ്ലാദ പ്രകടനം നടന്നു. മീര തളർന്ന് താഴേക്കിരുന്നു പോയി. ലോകം കറങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. നീതി ലഭിക്കുമെന്ന് അവൾക്ക് ഉറപ്പു നൽകിയ നിയമവ്യവസ്ഥ അവളെ ചതിച്ചിരിക്കുന്നു. കോടതിക്ക് പുറത്തിറങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകർ മീരയെ വളഞ്ഞു. ക്യാമറ ലൈറ്റുകൾ അവളുടെ മുഖത്ത് തുളച്ചു കയറി. അപമാനം കൊണ്ട് തല താഴ്ത്തി അവളുടെ തോളിൽ ഒരു ബലിഷ്ഠമായ കൈ അമർന്നു. അത് അർജുനായിരുന്നു. അവൻ തന്റെ തൊപ്പിയൂരി അവളുടെ മുഖം മറച്ചു പിടിച്ചു. മാറി നിൽക്കെല്ലാവരും, അർജുൻ ഗർജിച്ചു. അവൻ അവളെ തന്റെ ജീപ്പിലേക്ക് കയറ്റി. വണ്ടി നീങ്ങുമ്പോൾ മീര പൊട്ടിക്കരഞ്ഞു. സർ, അവർ ജയിച്ചു. ഞാൻ തോറ്റുപോയി. ഇനി എനിക്ക് ജീവിക്കേണ്ട. അർജുൻ സ്റ്റിയറിംഗിൽ അമർത്തി പിടിച്ചു. അവന്റെ കണ്ണുകളിൽ കത്തുന്ന ദേഷ്യമായിരുന്നു. ഇല്ല മീര, ഇത് അവസാനമല്ല. നിയമം അവരെ വിട്ടയച്ചാലും ഈ അർജുൻ അവരെ വിട്ടില്ല. നീ തോറ്റിട്ടില്ല. അന്ന് രാത്രി മീരയെ അവളുടെ വീട്ടിലാക്കാൻ അർജുൻ ചെന്നപ്പോൾ കണ്ട കാഴ്ച ദയനീയമായിരുന്നു. വീടിന്റെ ചുവരുകളിൽ അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നു. അയൽക്കാർ അവളെ നോക്കി പരിഹാസം ചിരിച്ചിരിക്കുന്നു. സ്വന്തം അച്ഛനും അമ്മയും പോലും അവളെ സ്വീകരിക്കാൻ മടിച്ചു നിന്നു. തങ്ങളുടെ കുടുംബത്തിന്റെ മാനം പോയതിൽ അവർ അവളെയാണ് കുറ്റപ്പെടുത്തിയത്.
ഒറ്റപ്പെട്ട, തകർന്ന മീരയെ നോക്കി നിൽക്കുമ്പോൾ അർജുന്റെ ഉള്ളിൽ ഒരു തീരുമാനമുറച്ചു. അവളെ ഈ നരകത്തിലേക്ക് വിട്ടുകൊടുക്കാൻ അവനാകുന്നില്ല. മീര എൻ്റെ കൂടെ വരുന്നോ? അർജുൻ ചോദിച്ചു. മീര അത്ഭുതത്തോടെ അവനെ നോക്കി. ഇനി നിനക്ക് ആരുമില്ലെന്ന് കരുതണ്ട. എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കുകയാണ്. ഒരു സുഹൃത്തായോ പങ്കാളിയായോ എങ്ങനെ വേണമെങ്കിലും നിനക്കെന്നെ കാണാം. പക്ഷേ ഇവിടുത്തെ ഈ ക്രൂരതയ്ക്ക് ഞാൻ നിന്നെ വിട്ടുതരില്ല. അർജുന്റെ വാക്കുകളിലെ ആത്മാർത്ഥത മീരയെ സ്തംഭിപ്പിച്ചു കളഞ്ഞു. തകർന്നു പോയ തന്റെ ജീവിതത്തിലേക്ക് വീണ്ടും വെളിച്ചം വരികയാണോ അതോ ഇത് മറ്റൊരു ചതിയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ അവൾ തരിച്ചു നിന്നു. അർജുന്റെ വീട് നഗരത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് മാറി ശാന്തമായ ഒരിടത്തായിരുന്നു. ലളിതമായൊരു ചടങ്ങിലൂടെ ആരുമില്ലാത്ത മീരയെ അർജുൻ തന്റെ ജീവിത പങ്കാളിയാക്കി. വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അർജുന്റെ അമ്മ അവരെ വിളക്ക് കൊടുത്ത് സ്വീകരിച്ചു. മീരയുടെ ഭൂതകാലം അറിഞ്ഞിട്ടും ആ അമ്മയുടെ കണ്ണുകളിൽ ദയയും സ്നേഹവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ മീരയുടെ ഉള്ളിൽ ഭയത്തിന്റെ ഒരു കടൽ തന്നെ ഇരമ്പുന്നുണ്ടായിരുന്നു. രാത്രിയായതോടെ അവളുടെ പരിഭ്രമം കൂടി വന്നു. ജനാലകൾക്കപ്പുറത്തെ കാറ്റും മരങ്ങളും ഉലയുന്ന ശബ്ദവും പോലും അവളെ നടുക്കി. ഓരോ നിമിഷവും ആ പഴയ കറുത്ത കാറും ക്രൂരമായ മുഖങ്ങളും അവളുടെ ഓർമ്മയിൽ മിന്നിമറഞ്ഞു. അർജുൻ മുറിയിലേക്ക് കടന്നു വന്നപ്പോൾ മീര കട്ടിലിന്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരുന്നു. അവൾ തന്റെ സാരിത്തുമ്പ് വിരലുകളാൽ മുറുക്കി ചുറ്റുകയായിരുന്നു. അർജുൻ ഷർട്ട് ഊരി സ്റ്റാൻഡിലിട്ടതും അവൾ വിറയ്ക്കാൻ തുടങ്ങി. മീര, പതുക്കെ അർജുൻ വിളിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് ഇരിക്കാനായി നീങ്ങിയതും മീര പെട്ടെന്ന് എഴുന്നേറ്റ് ഭിത്തിയോട് ചേർന്ന് നിന്നു. അവളുടെ ശ്വാസോച്ഛ്വാസം വേഗത്തിലായി. കണ്ണുകളിൽ മരണഭയം നിഴലിച്ചു. എന്നെ എന്നെ ഒന്നും ചെയ്യരുത്, പ്ലീസ്, എന്നെ ഉപദ്രവിക്കരുത്, അവൾ വിക്കി വിക്കി പറഞ്ഞു. അവളുടെ ശബ്ദം തൊണ്ടയിൽ കുടുങ്ങുന്നുണ്ടായിരുന്നു. അർജുൻ സ്തംഭിച്ചുപോയി. താൻ അവളുടെ ഭർത്താവാണെന്നും അവളെ സംരക്ഷിക്കാനാണ് കൂടെ കൂട്ടിയതെന്നും അവൾക്ക് മനസ്സിലാകുന്നില്ലെന്ന് അവന് തോന്നി. അവളുടെ കണ്ണുകളിൽ ഇപ്പോൾ കാണുന്നത് തന്നെ രക്ഷിച്ച ഒരു രക്ഷകനെയല്ല, മറിച്ച് ഒരു ശരീരത്തെ കാംക്ഷിക്കുന്ന പുരുഷനെയാണ്. മീര, നീ എന്തിനാ പേടിക്കുന്നത്? ഞാൻ അർജുനാണ്. നിന്നെ ഉപദ്രവിക്കാൻ എനിക്ക് കഴിയില്ല, അവൻ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവൻ അവളുടെ തോളിൽ തൊടാനായി കൈനീട്ടിയത് മീര നിലവിളിച്ചു പോയി. വേണ്ട, തൊടരുതെന്നെ, ആരും എന്നെ തൊടരുത്. അവൾ കരഞ്ഞുകൊണ്ട് നിലത്തിരുന്നു. അർജുന്റെ ഹൃദയം നൊന്തു. ലൈംഗികതയോടുള്ള അവളുടെ ഭയം കേവലം ലജ്ജയല്ല, മറിച്ച് ആഴത്തിലുള്ളൊരു ട്രോമയാണെന്ന് അവന് മനസ്സിലായി. ആ പഴയ രാത്രിയിലേറ്റ മുറിവുകൾ അവളുടെ ശരീരത്തിലല്ല, ആത്മാവിലായിരുന്നു. ഒരു പുരുഷന്റെ സ്പർശനം പോലും ക്രൂരതയുടെ അടയാളമായാണ് അവൾ കാണുന്നത്. അർജുൻ സാവധാനം നിലത്ത് അവൾക്ക് കുറച്ചകലെയായിരുന്നു. അവൻ അവളെ സ്പർശിക്കാൻ ശ്രമിച്ചില്ല. മീര, എന്നെ നോക്കൂ, അവൾ പതുക്കെ തല ഉയർത്തി. ഈ മുറിയിൽ നിനക്ക് പൂർണ്ണ സുരക്ഷിതത്വമുണ്ട്. നീ ആഗ്രഹിക്കാതെ ഞാൻ നിന്നെ സ്പർശിക്കില്ല. ലൈംഗികതയല്ല ഒരു ദാമ്പത്യത്തിന്റെ അടിസ്ഥാനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിനക്കെന്നെ വിശ്വസിക്കാൻ എത്ര കാലം വേണമെങ്കിലും എടുക്കാം. ഞാൻ കാത്തിരിക്കാം.
അവൻ എഴുന്നേറ്റ് അലമാരയിൽ നിന്നും ഒരു പുതപ്പെടുത്ത് നിലത്ത് വിരിച്ചു. നീ ധൈര്യമായി കട്ടിലിൽ കിടന്നുറങ്ങിക്കോളൂ. ഞാനിവിടെ താഴെ കിടന്നോളാം. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ലൈറ്റ് അടച്ച് അർജുൻ നിലത്ത് കിടന്നു. ഇരുട്ടിൽ മീരയുടെ തേങ്ങൽ ശബ്ദം അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഉള്ളിലെ മഞ്ഞുരുകാൻ വലിയൊരു അഗ്നിപരീക്ഷ തന്നെ ബാക്കിയുണ്ടെന്ന് അർജുൻ അറിയാമായിരുന്നു. ശാരീരികമായ അടുപ്പത്തേക്കാൾ ഉപരിയായി അവളുടെ തകർന്ന മനസ്സിനെ കൂട്ടിച്ചേർക്കാനാണ് താൻ ആദ്യം ശ്രമിക്കേണ്ടതെന്ന് ആ പോലീസ് ഓഫീസർ ഉറപ്പിച്ചു. ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും വഴിമാറി. ആ വലിയ വീട്ടിലെ നിശബ്ദതയിൽ മീര ഒരു തടവുകാരിയെപ്പോലെ ഒതുങ്ങിക്കൂടി. പകൽ സമയങ്ങളിൽ അർജുൻ ജോലിക്ക് പോകുമ്പോൾ അവൾ മുറിക്കുള്ളിൽ തന്നെ ഇരിക്കും. ജനാലക്കൽ വന്നിരിക്കാൻ പോലും അവൾക്ക് ഭയമായിരുന്നു. പുറം ലോകം തന്നെ നോക്കി പരിഹസിക്കുകയാണെന്ന് അവൾ കരുതി. അർജുൻ തിരിച്ചു വരുന്നത് കൈനിറയെ പുസ്തകങ്ങളും പൂക്കളുമായാണ്. അവൻ അവളോട് സംസാരിക്കാൻ ശ്രമിക്കും. പക്ഷെ മീരയുടെ മറുപടികൾ വെറും തലയാട്ടലുകളിൽ ഒതുങ്ങി. എങ്കിലും അർജുൻ ക്ഷമയോടെ കാത്തിരുന്നു. ഒരു വൈകുന്നേരം അർജുൻ വന്നപ്പോൾ മീര സ്വീകരണ മുറിയിലെ പഴയ റേഡിയോയിൽ പാട്ട് കേൾക്കുകയായിരുന്നു. അവൻ വന്നത് അറിഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് അകത്തേക്ക് പോകാൻ തുനിഞ്ഞു. മീര, ഒന്ന് നിൽക്കാമോ? അർജുൻ ശാന്തമായി വിളിച്ചു. അവൾ നിന്നു. പക്ഷെ അവന്റെ കണ്ണുകളിൽ നോക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. നമുക്കിന്ന് കുറച്ചു നേരം ഈ ബാൽക്കണിയിൽ ഇരുന്നാലോ? മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. നിനക്കായി മഴ ഇഷ്ടമാണെന്ന് നിന്റെ പഴയ ഡയറിയിൽ കണ്ടു. അവൾ മടിച്ചു നിന്നു. അർജുൻ അവളുടെ കൈ പിടിച്ചില്ല. പകരം മുന്നിൽ നടന്നു. അവൻ ബാൽക്കണിയിൽ രണ്ട് കസേരകളിട്ട് പുറത്തു മഴ ചാറാൻ തുടങ്ങിയിരുന്നു. മണ്ണിൽ നിന്നുയരുന്ന മണം ആ മുറിയാകെ പടർന്നു. മീര, നീ എപ്പോഴും ഇങ്ങനെ പേടിച്ചിരുന്നാൽ ആ കുറ്റവാളികളാണ് ജയിക്കുന്നത്. അവർക്ക് വേണ്ടത് നിന്റെ ഈ കണ്ണുനീരാണ്. നീ ചിരിക്കണം, നീ ജീവിക്കണം. അത് മാത്രമാണ് അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ. അർജുൻ ഒരു പഴയ കഥ പറയാൻ തുടങ്ങി. അവന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും പോലീസ് ട്രെയിനിങ്ങിലെ കഷ്ടപ്പാടുകളെക്കുറിച്ചും. ആദ്യമായി മീരയുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ടപ്പോൾ അർജുന്റെ ഉള്ളിലും ഒരു കുളിർമ പടർന്നു. നമുക്കൊരുമിച്ച് കുറച്ച് ചെടികൾ നട്ടാലോ? അവൻ ചോദിച്ചു. അടുത്ത ദിവസം മുതൽ അവർ വീടിന് പിന്നിലെ ചെറിയ മുറ്റത്ത് സമയം ചിലവഴിക്കാൻ തുടങ്ങി. അർജുൻ മണ്ണൊരുക്കുമ്പോൾ മീര വിത്തുകൾ പാകി. മണ്ണിൽ പണിയെടുക്കുന്നത് അവളുടെ മനസ്സിനെ ഒരു പരിധിവരെ ശാന്തമാക്കി. പൂക്കൾ വിരിയുന്നത് കാണുമ്പോൾ അവൾക്ക് തന്റെ ജീവിതത്തോട് ചെറിയൊരു സ്നേഹം തോന്നി തുടങ്ങി. പക്ഷേ രാത്രികൾ ഇപ്പോഴും കഠിനമായിരുന്നു. അർജുൻ മുറിയിലേക്ക് വരുമ്പോൾ അവളുടെ ഭയം ഉള്ളിൽ ഇരച്ചു കയറും. ആ രാത്രിയിൽ ജനലിൽ തട്ടിയ കാറ്റിന്റെ ശബ്ദം കേട്ട് മീര നിലവിളിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവൾ വിറച്ചുകൊണ്ട് കട്ടിലിന്റെ മൂലയിലേക്ക് ചുരുണ്ടു. അർജുൻ ഓടി വന്ന് അവളുടെ അടുത്തിരുന്നു. അവൻ അവളുടെ കൈകൾ പതിയെ തന്റെ കൈക്കുള്ളിലാക്കി.
അവൾ കുതറാൻ ശ്രമിച്ചില്ല. കാരണം അവന്റെ സ്പർശനത്തിൽ ആ പഴയ ക്രൂരതയുണ്ടായിരുന്നില്ല. പകരമൊരു ജ്യേഷ്ഠന്റെയോ അച്ഛന്റെയോ കരുതലുണ്ടായിരുന്നു. മീര ശ്വാസം നന്നായി എടുത്തേ. നോക്കൂ, ഇവിടെ ആരുമില്ല. ഞാൻ കൂടെയില്ലേ? അവൻ അവളുടെ തലയിൽ പതുക്കെ തലോടി. ആദ്യമായി അവൾ അർജുന്റെ നെഞ്ചിലേക്ക് ചായുകയും ശബ്ദം പുറത്തു വരാതെ വിങ്ങിക്കരയുകയും ചെയ്തു. മാസങ്ങളായി ഉള്ളിൽ അടിച്ചമർത്തി വെച്ചിരുന്ന സങ്കടങ്ങൾ ആ കണ്ണീരോടൊപ്പം ഒഴുകിപ്പോയി. അർജുൻ അവളെ ചേർത്ത് പിടിച്ചു. പക്ഷെ അതൊരിക്കലും ഒരു കാമുകനായല്ല, മറിച്ച് തകർന്നു പോയൊരു മനസ്സിനെ ഒട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടുകാരനായിട്ടായിരുന്നു. ആ രാത്രിയിൽ അർജുൻ മനസ്സിലാക്കി, ശാരീരികമായ അടുപ്പത്തേക്കാൾ ഉപരിയായി മീരയ്ക്ക് വേണ്ടത് താൻ സുരക്ഷിതയാണെന്ന ആഴത്തിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പായിരുന്നു ആ കണ്ണുനീർ. കാലം പതുക്കെ കടന്നുപോയി. അർജുന്റെ ക്ഷമയും കരുതലും മീരയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. അവളിപ്പോൾ മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടാറില്ല. വീടിന്റെ ഓരോ കോണിലും അവളുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു തുടങ്ങി. ജനാലവിരികൾ മാറ്റുന്നതും അവൾക്ക് പ്രിയപ്പെട്ട കാര്യങ്ങളായി മാറി. ഒരു ഞായറാഴ്ച രാവിലെ അർജുൻ ഹാളിലിരുന്ന് പത്രം വായിക്കുമ്പോൾ മീര ഒരു കപ്പ് ചായയുമായി അവന്റെ അരികിലെത്തി. സർ, ചായ. അവൾ പതുക്കെ പറഞ്ഞു. അർജുൻ പുഞ്ചിരിയോടെ ചായ വാങ്ങി. മീരെ, ഞാൻ എത്ര തവണ പറഞ്ഞു എന്നെ സാറെന്ന് വിളിക്കരുതെന്ന്. എന്റെ പേര് വിളിച്ചുകൂടെ? മീര ഒന്ന് മടിച്ചു. പിന്നെ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു, അർജുൻ. ആദ്യമായി അവളുടെ നാവിലൂടെ തന്റെ പേര് കേട്ടപ്പോൾ അവന്റെ ഉള്ളിൽ ഒരു മധുരം പെയ്തിറങ്ങി. പതിയെ പതിയെ അവൾക്ക് അവനിലുള്ള വിശ്വാസം വർദ്ധിച്ചു. അവന്റെ അരികിലിരുന്ന് ഭക്ഷണം കഴിക്കാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും അവൾക്കിപ്പോൾ ഭയമില്ല. എങ്കിലും ദാമ്പത്യത്തിന്റെ ശാരീരികമായ തലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോഴും അവളുടെ ഉള്ളിൽ ഒരു പിൻവാങ്ങലുണ്ട്. അത് മനസ്സിലാക്കിയ അർജുൻ ഒരിക്കലും അവളെ നിർബന്ധിച്ചില്ല. ഒരു രാത്രിയിൽ കനത്ത മഴ പെയ്യുകയായിരുന്നു. ഇടിമിന്നലിന്റെ വെളിച്ചം മുറിക്കുള്ളിലേക്ക് മിന്നിമറഞ്ഞു. അർജുൻ പതിവ് പോലെ താഴെ വിരിച്ച പുതപ്പിൽ കിടക്കുകയായിരുന്നു. ഉറക്കത്തിൽ മീരയുടെ വിക്കി വിക്കിയുള്ള കരച്ചിൽ കേട്ടാണ് അവൻ കണ്ണു തുറന്നത്. അവളേതോ ഭയാനകമായ സ്വപ്നം കണ്ട് ഉലയുകയാണ്. അർജുൻ എഴുന്നേറ്റ് കട്ടിലിനരികിൽ ചെന്നു. മീര, മീര, എഴുന്നേൽക്കൂ. അവൾ വിയർത്തൊലിച്ച് കണ്ണു തുറന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന അർജുനെ കണ്ടതും അവൾ പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ആ പിടിയിൽ മുറുകിയ ഭയമുണ്ടായിരുന്നു. അർജുൻ, അവർ അവർ വീണ്ടും വരുന്നു. എന്നെ വിടരുത്. അവൾ ഏങ്ങിക്കരഞ്ഞു. അർജുൻ അവളെ ചേർത്ത് പിടിച്ചു. ഇല്ല മീര, ആർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ കൂടെയുണ്ട്. അവൻ അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. അത് അവളുടെ ഉള്ളിലെ അഗ്നിപരീക്ഷയെ തണുപ്പിച്ചു. ആ നിമിഷം മീര തിരിച്ചറിഞ്ഞു, ഇത്രയും കാലം താൻ ഭയപ്പെട്ടിരുന്ന പുരുഷ സ്പർശനം ഇങ്ങനെയല്ല. ക്രൂരതയില്ലാത്ത, അധികാരമില്ലാത്ത, ആഴത്തിലുള്ള സ്നേഹവും കരുതലുമുള്ളൊരു തലോടലാണിത്. അവൾ സാവധാനം അവന്റെ കൈകൾ പിടിച്ചു. അവളുടെ വിരലുകൾ അവന്റെ വിരലുകൾക്കിടയിൽ കോർത്തു പിടിച്ചു. അവളുടെ ഉള്ളിലെ ഇര എന്ന ചിന്ത മായുകയും ഒരു പെണ്ണ് എന്ന ബോധമുണരുകയും ചെയ്തു. അർജുൻ, താഴെ കിടക്കണ്ട, ഇവിടെ ഇരിക്കാമോ? അവൾ കട്ടിലിൽ അവനായി ഒരിടം നൽകി. അർജുൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി.
അവിടെയപ്പോൾ ഭയത്തിന്റെ നിഴലുകളില്ല. പകരമായി തന്നെ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരുവളുടെ സമർപ്പണമുണ്ട്. അവൻ അവളുടെ അരികിൽ കിടന്നു. അവളുടെ തല തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പ്രണയത്തിന്റെ സുഗന്ധമുള്ള ആ രാത്രിയിൽ മീര തന്റെ പഴയ ഭയങ്ങളെയെല്ലാം മഴയോടൊപ്പം ഒഴുക്കിവിട്ടു. ലൈംഗികത എന്നതൊരു ബലപ്രയോഗമല്ലെന്നും അത് പരസ്പരമുള്ള സ്നേഹത്തിന്റെ പൂർണ്ണതയാണെന്നും അവൾ തിരിച്ചറിയാൻ തുടങ്ങി. പ്രണയത്തിലൂടെ അവൾ പഴയ മീരയായി ജനിക്കുകയായിരുന്നു. സമാധാനപൂർണമായ ആ ദാമ്പത്യ ജീവിതം മീരയ്ക്ക് പുതിയൊരു ജന്മമാണ് നൽകിയത്. അർജുന്റെ സ്നേഹം അവളെ എത്രത്തോളം മാറ്റി എന്നതിന്റെ തെളിവായിരുന്നു അവളുടെ കണ്ണുകളിലെ ആ പുതിയ തിളക്കം. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഒരു കാര്യം അവളെ എപ്പോഴും അസ്വസ്ഥയാക്കിയിരുന്നു. തന്നോട് ക്രൂരത കാട്ടിയവർ പുറത്ത് സുഖമായി ജീവിക്കുന്നു എന്ന സത്യം. ഒരു ദിവസം വൈകുന്നേരം അർജുൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മീര അവനെ കാത്ത് ഉമ്മറത്ത് നിൽപ്പുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ പഴയ പത്രവാർത്തകളുടെ ഒരു കെട്ടുണ്ടായിരുന്നു. അർജുൻ, അവൾ ഉറച്ച സ്വരത്തിൽ വിളിച്ചു. അർജുൻ ഷൂസ് അഴിച്ചു വെച്ച് അവൾക്ക് അരികിലെത്തി. എന്താ മീര, നിന്റെ മുഖം വല്ലാതിരിക്കുന്നു? എനിക്ക് ഈ കേസ് വീണ്ടും കൊടുക്കണം. നിയമം അവരെ വിട്ടയച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അവരെ വിടില്ല. എൻ്റെ മൗനം അവർക്കുള്ള അംഗീകാരമായി അവർ കാണുന്നു. എനിക്ക് നീതി വേണം അർജുൻ. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയും അവർ ഇരയാക്കിയേക്കാവുന്ന മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടിയെങ്കിലും. അർജുന്റെ മുഖത്തൊരു അഭിമാനം വിരിഞ്ഞു. ഇത്രയും കാലം താൻ ആഗ്രഹിച്ചതും ഇതായിരുന്നു, മീര സ്വയം ഈ ആവശ്യം ഉന്നയിക്കുക എന്നത്. മീര, ആ പാത അത്ര എളുപ്പമാവില്ല. അവർ വീണ്ടും നിന്നെ അപമാനിക്കാൻ ശ്രമിക്കും. നിന്റെ സ്വഭാവത്തെ ചോദ്യം ചെയ്യും. പഴയ മുറിവുകളിൽ വീണ്ടും കുത്തി നോവിക്കും. അതിനെയെല്ലാം നേരിടാൻ നിനക്ക് കരുത്തുണ്ടോ? അവൻ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ച് ചോദിച്ചു. എൻ്റെ കൂടെ നീയുള്ളപ്പോൾ എനിക്കൊന്നിനെയും പേടിയില്ല അർജുൻ. അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇന്നെനിക്ക് നീ തന്ന സ്നേഹത്തിന്റെ കരുത്തുണ്ട്. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അർജുൻ ഉടനെ തന്നെ തന്റെ പഴയ സഹപ്രവർത്തകരായ സത്യസന്ധരായ ചില അഭിഭാഷകരെ ബന്ധപ്പെട്ടു. പഴയ കേസ് ഫയലുകൾ അവൻ വീണ്ടും പഠിച്ചു. മുൻപ് അട്ടിമറിക്കപ്പെട്ട തെളിവുകൾ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ അവന് ചില സൂചനകൾ ലഭിച്ചിരുന്നു. അന്വേഷണം രഹസ്യമായി പുനരാരംഭിച്ചു. സംഭവ ദിവസം കൂറുമാറിയ സാക്ഷികളിൽ ഒരാൾക്ക് ഇപ്പോൾ കടുത്ത കുറ്റബോധമുണ്ടെന്ന് അർജുൻ കണ്ടെത്തി. അയാളെ സമീപിച്ച് സത്യം പറയാൻ അവർ പ്രേരിപ്പിച്ചു. അതോടൊപ്പം പ്രതികൾ അന്ന് ഉപയോഗിച്ച കാർ അവർ രൂപമാറ്റം വരുത്തി വിറ്റുവെങ്കിലും അതിന്റെ എഞ്ചിൻ നമ്പരും പഴയ രക്തക്കറയുടെ അടയാളങ്ങളും കണ്ടെത്താൻ അർജുന്റെ ടീമിന് കഴിഞ്ഞു. കേസ് പുനർവിചാരണയ്ക്ക് അർജുൻ അപേക്ഷ നൽകി. ഈ വാർത്ത പുറത്തു വന്നതോടെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ പരിഭ്രാന്തി പടർന്നു. അർജുനെ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്താനും ശ്രമങ്ങൾ നടന്നു. അർജുൻ വർമ്മ, നീ നിന്റെ യൂണിഫോമിന്റെ പവർ വെച്ച് കളി തുടങ്ങിയാൽ നിന്റെ ഈ പെണ്ണിനെ പിന്നെ നീ കാണില്ല. ഫോണിലൂടെയുള്ള ഭീഷണി മുഴങ്ങി. പക്ഷേ അർജുൻ കുലുങ്ങിയില്ല. അവൻ തന്റെ വീടിന് ചുറ്റും കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. മീര അവനെ ഒരു പോരാളിയെ പോലെ തയ്യാറാക്കി. കോടതിയിൽ എന്ത് ചോദിച്ചാലും തളരാതെ മറുപടി പറയാൻ അവൻ അവൾക്ക് പരിശീലനം നൽകി. രണ്ടാമത്തെ പോരാട്ടം തുടങ്ങുകയായിരുന്നു. ഇത്തവണ മീരയൊരു ഇരയായിട്ടല്ല, മറിച്ച് നീതി തേടുന്ന ഒരു വേട്ടക്കാരിയായിട്ടാണ് കോടതിയിലേക്ക് നടന്നു കയറിയത്. അവളുടെ പിന്നിൽ ഒരു കരുത്തുറ്റ കാവൽക്കാരനായി അർജുനും. കോടതി മുറി പഴയതുപോലെ തന്നെയായിരുന്നു. പക്ഷെ മീര മാറിയിരുന്നു. മുമ്പ് ശിരസ് കുനിച്ചു നിന്ന ആ പെൺകുട്ടിയല്ല ഇന്ന് സാക്ഷിക്കൂട്ടിൽ നിൽക്കുന്നത്. അവൾക്ക് പിന്നിൽ അർജുൻ എന്ന കരുത്തുറ്റ പുരുഷന്റെ സ്നേഹവും വിശ്വാസവുമുണ്ട്. പുതിയ സാക്ഷികളും അർജുൻ കണ്ടെത്തിയ ശാസ്ത്രീയ തെളിവുകളും പ്രതിഭാഗത്തെ വിയർപ്പിച്ചു. കൂറുമാറിയ സാക്ഷി കോടതിയിൽ സത്യം വിളിച്ചു പറഞ്ഞു. സാർ അന്ന് പണം തന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയതാണ്. മീരയോട് അവർ ചെയ്തത് ക്രൂരതയാണ്. പ്രതിഭാഗം വക്കീൽ മീരയെ മാനസികമായി തളർത്താൻ വീണ്ടും ശ്രമിച്ചു. നിങ്ങളിപ്പോൾ ഇൻസ്പെക്ടർ അർജുന്റെ ഭാര്യയാണല്ലോ. ഇത് അയാളുടെ ബുദ്ധിയല്ലേ?